ദൈവം തിരുനാമത്തിന് ഉണ്ടായിരിക്കട്ടെ എൻ്റെ പേര് ജസ്ന ജേക്കബ് ഞാൻ വരുന്നത് കണ്ണൂർ ജില്ലയിലെ ചെമ്പന്തൊട്ടി സെൻറ്റ് ജോർജ് ഫൊറോന ചർച്ച് ഇടവാങ്കമാണ് എനിക്ക് അമ്മ മാതാവ് ഈശോയിലൂടെ നേടിത്തുന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുവാനും ഈ തിരുവഴിത്താനയിൽ വന്ന സാക്ഷ്യം പറയുവാൻ എനിക്ക് ഭാഗ്യം തന്ന എൻ്റെ അമ്മയ്ക്കും ഈശോയ്ക്കും കൊടാനും കൂടി നന്ദി രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ പതിനഞ്ചിനാണ് ഞാനിവിടെ വന്ന തിരുവൽത്താനയിൽ വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുവാൻ സാധിച്ചത് എനിക്ക് അഞ്ച് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങൾ ഇല്ലായിരുന്നു എൻ്റെ കല്യാണത്തിൻ്റെ അന്ന് ഒരാൻറ്റി എനിക്ക് സമ്മാനമായി കൃപാസന പത്രം തിരിയുകയും ഇതിൻ്റെ ഉള്ളിൽ നിനക്കുള്ള സമ്മാനമുണ്ട് എന്ന് പറയുകയുമാണ് ചെയ്തത് അപ്പോൾ കല്യാണത്തിൻ്റെ സമയത്ത് പെട്ടെന്ന് പത്രം നോക്കിയില്ല പിന്നെ തിരക്കും കാര്യങ്ങളും കഴിഞ്ഞപ്പം പത്രത്തിൽ എൻ്റെ സമ്മാനം എന്താണെന്ന് തുറന്ന് നോക്കിയപ്പം അതിനുള്ളിൽ ഓരോ സാക്ഷ്യങ്ങളാണ് എൻ്റെ സമ്മാനമെന്ന് എനിക്ക് മനസ്സിലായി അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉടമ്പടി എടുക്കാൻ രണ്ടായിരത്തി പത്തൊമ്പത് കല്യാണം കഴിഞ്ഞ് എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് ഞാൻ ഖത്തറിനെ തിരിച്ചു പോയി തിരിച്ച് ഒക്ടോബറിൽ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു ഉടമ്പടിയിൽ ഉടമ്പടി ഒക്ടോബറിൽ എടുത്തെങ്കിലും രണ്ടായിരത്തി പത്തൊമ്പത് കൊറോണ ഇഷ്യൂസ് കാരണം പിന്നെ തിരിച്ചു വന്നില്ല ഉടമ്പടി അങ്ങനെ ഒഴപ്പിപ്പോയി പിന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉടമ്പടി പുതുക്കി ഉടമ്പടി പുതുക്കി ഞങ്ങൾ ആറ് ആറ് നിയോഗങ്ങൾ സമർപ്പിച്ചു അതിൽ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒരു കുഞ്ഞിനെ ഞങ്ങൾക്ക് തരണേ അമ്മയും മാതാവേ എന്ന് പ്രാർത്ഥിച്ചു പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പിന്നെ കുടുംബടി എടുക്കുന്നതിന് മുന്നേ ഞങ്ങൾ കുറേ ഡോക്ടർമാരെ കണ്ടിട്ടുണ്ടായിരുന്നു പക്ഷേ ഡോക്ടർമാരെല്ലാവരും പറഞ്ഞു ഞങ്ങളുടെ ജീവിതത്തിൽ ഇനി ഒരു കുഞ്ഞിനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഒരു ഐ വി എഫ് വഴി ഞങ്ങൾക്ക് കുഞ്ഞിനെ കിട്ടുകയുള്ളൂ എന്ന് പറഞ്ഞു പക്ഷേ അതൊന്നും അതൊന്നും അല്ല ഞങ്ങൾക്ക് അമ്മ മാതാവിൻ്റെ ഒരു വഴി കുഞ്ഞിനെ ലഭിക്കാൻ ഞങ്ങൾ പ്രാർത്ഥിച്ചു അങ്ങനെ പുതുക്കുന്നതിന് മുന്നേ ഒരു ഐഒ ചെയ്ത് അഞ്ച് ടോട്ടൽ നാല് അയ്യോ ഐ കഴിഞ്ഞു അഞ്ചാമത്തെ അയ്യോ ഐ സബീൻ ഹോസ്പിറ്റലിൽ ചെയ്തു സബീൻ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വരും സബീൻ ഹോസ്പിറ്റൽ ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ചു വരാൻ നേരത്തെ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു നമുക്ക് അമ്മ മാതാവിൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിക്കാം ഈ അയ്യോ ഐക്ക് ഒരു പോസിറ്റീവ് റിസൾട്ട് കിട്ടണേ എന്ന് പക്ഷേ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ച് മുട്ടുകുത്തി പ്രാർത്ഥിച്ചപ്പോൾ എണീറ്റ് കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ പ്രഭുവച്ഛൻ ഞങ്ങളോട് വന്ന് ചോദിച്ചു കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞപ്പോൾ ഞങ്ങളോട് ചോദിച്ചു ഒരു ട്രീറ്റ്മെൻറ്റ് വഴിയാണോ പിന്നെ അമ്മ മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കുന്ന ട്രീറ്റ്മെൻറ്റ് കൂടാതെ ഒരു കുഞ്ഞിനെ ലഭിക്കാൻ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചുകൂടെയെന്ന് അന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു അമ്മേ മാതാവേ ഞങ്ങൾക്ക് തെറ്റുപറ്റി ഈ അയ്യു ഐക്ക് നെഗറ്റീവ് റിസൾട്ട് തന്ന അനുഗ്രഹിക്കണം എന്ന് പ്രാർത്ഥിച്ചു തിരിച്ച് ഞങ്ങൾ പോയി വീട്ടിൽ ചെന്നു വീട്ടിൽ ചെന്ന് മാതാവിൻ്റെ അടുത്ത് ഞാൻ പ്രാർത്ഥിച്ചു അമ്മേ ഞങ്ങൾക്കൊരു ജീവിതം തന്നതും ഞങ്ങളെ ഒന്നിപ്പിച്ചതും അങ്ങ് അമ്മയും ഈശോയുമാണ് അന്ന് അവിടുന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരു കുഞ്ഞിനെ തന്നനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഡോക്ടർമാരുടെ എല്ലാ റിപ്പോർട്ട്സും ഞാൻ കത്തിച്ചു കളഞ്ഞു കത്തിച്ച് കളഞ്ഞ് അമ്മ എന്നെ ആ നിമിഷം മുതൽ അനുഗ്രഹിച്ചുകൊണ്ടിരുന്നു എനിക്ക് അന്ന് തൊട്ട് ഞാൻ വൈറ്റത്ത് വിശുദ്ധ തൈയിലും കുരിശു വരച്ച് പ്രാർത്ഥിച്ചു കർത്താവിൻ്റെ ദാനമാണ് മക്കൾ ഉദരഫലം ഒരു സമ്മാനവും എന്ന് കുരിശു വരച്ച് ഞാൻ പ്രാർത്ഥിച്ചു സ്തുതിച്ചു ഞങ്ങൾ അങ്ങനെ ഇരുന്നു അങ്ങനെ ഇരുന്നപ്പോഴാണ് എൻ്റെ ഹസ്ബൻഡ് കത്തന്ന് തിരിച്ചുപോയി പോയി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കാരണം ഞങ്ങൾക്ക് സാമ്പത്തികമായി ഒത്തിരി ബുദ്ധിമുട്ട് കാരണം ഡോക്ടർമാരെയൊക്കെ കണ്ട് സ്കാനിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ട് വന്നായിരുന്നു അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഹസ്ബൻഡ് കത്തന്ന് തിരിച്ചുപോയി തിരിച്ചുപോയി കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാൻ അമ്മ മാതാവിൻ്റെ അടുത്ത് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു പുതുക്കി പുതുക്കിയപ്പം അമ്മ എന്നെ ശരിക്കും എന്നെ വിശദീകരിക്കാൻ വേണ്ടിയാണെന്ന് എനിക്ക് മനസ്സിലായി ഞങ്ങൾക്കൊരു കുഞ്ഞിനെ താമസിക്കുന്നത് അച്ഛൻ പറയാറുണ്ടല്ലോ നമുക്ക് പ്രാർത്ഥിച്ച് കിട്ടുന്ന കിട്ടിയ കുഞ്ഞുങ്ങൾ ഭയങ്കര അനുഗ്രഹിക്കുമല്ലോ കുഞ്ഞുങ്ങളാണ് അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു ഞങ്ങൾ പ്രാർത്ഥിച്ചു ഒരുങ്ങി രണ്ടായിരത്തി ഇരുപത്തൊമ്പത് ഇരുപത്തി മൂന്നിൽ എനിക്ക് ഖത്തറിലേക്ക് തിരിച്ചു പോകാൻ ഭാഗ്യം ലഭിച്ചു അങ്ങനെ ഏഴ് മാസത്തെ വിസയ്ക്കാണ് ഞാൻ പോയത് ഏഴാമത് ഒന്നും രണ്ടും മൂന്നും ആഗസ്റ്റ് ഞാൻ പോയി ആഗസ്റ്റിൽ എനിക്ക് സമ്മാനം തന്നില്ല ആഗസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബർ നവംബർ കഴിഞ്ഞു ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മേ എൻ്റെ വിസയുടെ കാലാവധി കഴിയാണ് എനിക്ക് നാട്ടിൽ പോകാനായി എന്നെക്ക് എല്ലാവരുടെയും മുന്നിൽ എല്ലാവരും എന്നോട് ചോദിക്കും അമ്മേ ഒരു കുഞ്ഞിനെ കിട്ടിയില്ലേ നീ എന്താ കുഞ്ഞിനെ കിട്ടില്ലെന്നാൽ എൻ്റെ ചേച്ചിയും ചേട്ടായും അവിടെ ഉള്ളവരെല്ലാവരും പറഞ്ഞു ജസ്ന താൻ പാതി ദൈവം പാതി എന്നാ ഇവിടെ ഒരു ഡോക്ടറിനെ കാണിച്ചുകൂടെ ഞാൻ പറഞ്ഞു ഇല്ല ഡോക്ടർമാരുടെ എല്ലാ റിപ്പോർട്ട്സും ഞാൻ കത്തിച്ച് കളഞ്ഞിട്ടാണ് ഞാൻ വന്നത് എനിക്കൊരു കുഞ്ഞിനെ തരികയാണെങ്കിൽ അമ്മ തരും അത് ഞാൻ ഇവിടെ തന്നെ കൊണ്ടുപോയിരിക്കും അങ്ങനെ ഡിസംബറായി ഡിസംബറിൽ ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മേ ഞാനിവിടെ ഇവിടെ വന്ന് എനിക്ക് ഉടമ്പടി സാക്ഷ്യം പറയാനുള്ളതാണ് എനിക്കൊരു കുഞ്ഞുണ്ണീനെ തന്നെ തരണം ക്രിസ്മസിന് അമ്മയുടെ ഗിഫ്റ്റായിട്ട് ഒരു കുഞ്ഞുണ്ണീനെ തന്ന് എൻ്റെ ഉദരത്തിൽ തൊട്ട് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു തുടങ്ങി അങ്ങനെ നോമ്പെടുത്തു പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചിട്ട് എൻ്റെ ഉദരത്തിൽ ഞാൻ വിശുദ്ധ തൈലം എന്നും മുടങ്ങാതെ തേക്കുന്നുണ്ടായിരുന്നു പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു അങ്ങനെ എൻ്റെ ഉദരത്തിൽ അമ്മ എനിക്ക് ഡിസംബറിൽ കുഞ്ഞിനെ തന്ന് അനുഗ്രഹിച്ചു അങ്ങനെ ഞാൻ മൂന്നാം മാസം മാസമായപ്പോഴത്തേക്കും തിരിച്ച് നാട്ടിൽ വന്നു ഓഗസ്റ്റ് ഇരുപത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ എനിക്ക് പൊന്നുമോനെ തന്നനുഗ്രഹിച്ചു അമ്മയ്ക്കും ഇശമ്പയ്ക്കും കൊടാനു നന്ദി രണ്ടാമത്തെ എൻ്റെ സാക്ഷിയാണ് കൊറോണയുടെ സമയത്ത് എൻ്റെ ഹസ്ബൻഡ് ജോലി കളഞ്ഞ് നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ഭയങ്കര ജോലിയിൽ പോയി പിന്നെ ഞങ്ങൾ ട്രീറ്റ്മെൻ്റ് കാര്യങ്ങളും ഒത്തിരി സാമ്പത്തികമാണെന്ന് പറഞ്ഞല്ലോ അങ്ങനെ തിരിച്ചു പോകാൻ നോക്കിയപ്പോൾ ഹസ്ബൻഡിന് തിരിച്ചു പോകാൻ പറ്റുന്നില്ല വിസ റിജക്റ്റ് കാണിക്കുന്നു എവിടെയും കിട്ടുന്നില്ല ജോലി അങ്ങനെ ഇരുന്നപ്പോഴാണ് ചേച്ചിയുടെ ഹസ്ബൻഡ് വഴി ചേട്ടയുടെ കമ്പനിയിൽ ഒരു ജോലി വേക്കൻസി ഉണ്ടെന്ന് പറയുകയും ഹസ്ബൻഡിനോട് പുതിയ പാസ്പോർട്ട് എടുക്കാൻ പറയുകയും ചെയ്തു അങ്ങനെ ഹസ്ബൻഡ് പുതിയ പാസ്പോർട്ട് എടുത്തു നല്ലൊരു കമ്പനിയിൽ നല്ല കുഴപ്പമില്ലാത്ത സാലറിയോട് കൂടി ഹസ്ബൻഡിന് ജോലി കിട്ടി യേശുവിന് മമ്മയ്ക്കും നന്ദി മൂന്നാമത്തെ എൻ്റെ സാക്ഷ്യം ഞാൻ കത്തറിപ്പോയപ്പം എൻ്റെ ചേച്ചി വലിയ വിശ്വാസത്തിലല്ലായിരുന്നു കൃപാസനത്തിൽ അപ്പം ചേച്ചി മൂന്നാമത്തെ ഡെലിവറി കഴിഞ്ഞ ചേച്ചിയുടെ ചേച്ചി നേഴ്സാണ് ചേച്ചി ജോലി റിസൈൻ ചെയ്തു അപ്പം ചേച്ചിക്ക് പുതിയ സ്ഥലത്തേക്ക് ജോലി നോക്കി പക്ഷെ കിട്ടിയില്ല പല സ്ഥലത്തും ഇനി ബയോഡായിട്ട് അയച്ചു കൊടുത്തു പക്ഷേ ഇൻ്റർവ്യൂവിന് വിളിച്ചില്ല ചേച്ചി ചേച്ചിയോട് ഞാൻ പറഞ്ഞു ചേച്ചി നമുക്ക് കൃപാസന അമ്മയുണ്ടല്ലോ ഒരു ലൈറ്റേക്കാണ്ട് പ്രയർ റിക്വസ്റ്റ് ഇട്ട് നോക്ക് ഞാനും പ്രാർത്ഥിക്കാം ചേച്ചിയുടെ വിശ്വാസം വർദ്ധിപ്പിക്കാൻ നമുക്ക് നോക്കാം ചേച്ചി ഒന്ന് ലൈറ്റേക്കാണ്ടി പ്രയർ റിക്വസ്റ്റ് ഇട്ട് നോക്കാൻ പറഞ്ഞു അങ്ങനെ ചേച്ചി ചേച്ചിയുടെ വിശ്വാസം വർദ്ധിപ്പിക്കാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു അമ്മയെ ചേച്ചിക്ക് എന്താണേലും ഒരു നല്ലൊരു ഹോസ്പിറ്റലിൽ ചേച്ചിക്ക് ജോലി കൊടുത്ത് അനുഗ്രഹിക്കണം എന്നെ നാണം കെടുത്തരുത് ഞാൻ ഇതെല്ലാം വന്ന് സാക്ഷ്യം പറയേണ്ടതാണെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു അങ്ങനെ എൻ്റെ ചേച്ചി ആഗ്രഹിച്ചതുപോലെ നല്ലൊരു ഹോസ്പിറ്റലിൽ ചേച്ചി ആഗ്രഹിക്കുന്ന ശമ്പളത്തിൽ ചേച്ചിക്ക് ജോലി എടുത്ത് മാതാവാൻ അനുഗ്രഹിച്ചു അമ്മയ്ക്കും ഇശോയ്ക്കും കോടാനും നന്ദി ഇനി എൻ്റെ പ്രേക്ഷിത പ്രവർത്തനമായി ഞാൻ ചെയ്തത് എല്ലാം ഇവിടുന്ന് കിട്ടുന്ന ഓരോ പത്രവും വിശ്വാസ പ്രമാണം ചെല്ലി ഞാൻ എല്ലാ വീടുകളിലും കയറി ഇറങ്ങി ബസ് സ്റ്റാൻഡുകളിലും ഓട്ടോ സ്റ്റാൻഡുകളിലും ഞാൻ കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു അങ്ങനെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്തു പോകുന്നു പിന്നെ കാരണപ്രവർത്തികളായിട്ട് വൃദ്ധ വൃദ്ധസദനത്തിൽ പോയിട്ട് അമ്മമാരെയും അപ്പന്മാരെയും അവർക്ക് വേണ്ട കാര്യങ്ങളും എല്ലാം ചെയ്തു കൊടുക്കുവാനും എനിക്ക് സാധിച്ചു പിന്നെ സാമ്പ പിന്നെ പാവങ്ങളെ സഹായിക്കുവാനും സാമ്പത്തികമായി രോഗികളായി കഴിയുന്നവർക്ക് എന്നാൽ കഴിയുന്ന സഹായം ചെയ്യുവാനും എനിക്ക് സാധിച്ചു അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനും കോടി നന്ദി